കണ്ണൂർ ആർട്ട് ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന കണ്ണൂർ ആർട്ട് ഫെസ്റ്റിന് തുടക്കം. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ ആർട്ട് ഫൗണ്ടേഷൻ ഒരുക്കുന്ന ചിത്രപ്രദർശനത്തിൽ 23 കലാകാരന്മാരാണ് പങ്കെടുക്കുന്നത്. വ്യത്യസ്ത മാധ്യമങ്ങളിൽ രചിച്ച 80-ഓളം ചിത്രങ്ങളും 6 ശില്പങ്ങളുമാണ് പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുള്ളത്. 7 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനത്തിന്റെ ഭാഗമായി ചിത്രരചന, പെയിന്റിംഗ്, ശില്പനിർമ്മാണം, കാർട്ടൂൺ, കാരിക്കേച്ചർ എന്നിവയുമായി ബന്ധപ്പെട്ട ഡെമോൺസ്ട്രേഷൻ, ക്ലാസുകൾ, ചർച്ചകൾ, സംവാദങ്ങൾ എന്നിവയും നടക്കുന്നുണ്ട്. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നടക്കുന്ന ചിത്രപ്രദർശനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പ്രമുഖരായ, നിറഞ്ഞു നിൽക്കുന്ന, അറിയപ്പെടുന്ന കലാകാരന്മാരാണ് ഇവിടെ സംഘടിച്ചിരിക്കുന്നത്. ആ കലാകാരന്മാരുടെ ഭാവനാമധുരമായ സൃഷ്ടികളിലൂടെ, അതുപോലെ തന്നെ ഈ കലാപ്രദർശനത്തെക്കുറിച്ചുള്ള ഒരു ദീർഘമേറിയ മുഖവുരയും ആവശ്യമില്ല. കലാകാരന്മാർ വാസ്തവത്തിൽ അവരുടെ ഹൃദയം വളരെ വിശിഷ്ടമായ സാമൂഹ്യ ജീവിത ദർശനങ്ങൾ ഉൾക്കൊള്ളുന്ന, എന്നാൽ മാത്രമേ തങ്ങളുടെ കൈകളിലൂടെ, വരകളിലൂടെ ചിന്താഭരിതമായ വൈജ്ഞാനിക പ്രാധാന്യമുള്ള സൃഷ്ടികൾക്ക് രൂപം കൊടുക്കാൻ കഴിയും. നമ്മുടെ പ്രസംഗത്തേക്കാൾ ഭാവമധുരമാണ് മനോഹരമായ രചനകൾ. ആ രചനകളിലൂടെ കടന്നു പോകുമ്പോൾ അത് ഉൾക്കൊള്ളുന്ന സന്ദേശം, അത് ഉൾക്കൊള്ളുന്ന സാമൂഹ്യ രംഗത്തെ ബോധ്യം നിങ്ങൾക്ക് കേട്ടാലും പറഞ്ഞാലും ആസ്വദിക്കാൻ.
കെ വി സുമേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ലളിതകലാ അക്കാദമി വൈസ് ചെയർമാൻ എബി എൻ Joseph മുഖ്യപ്രഭാഷണം നടത്തി. പുകസ സെക്രട്ടറി എം കെ മനോഹരൻ ചിത്രകാരന്മാരെ ആദരിച്ചു. വർഗീസ് കളത്തിൽ, പി സുധാകരൻ, സുരേഷ് പണിക്കർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.